എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രേം നസീർ സാറ് ഒരു ഗാനം ആലപിച്ചാൽ എങ്ങനെയുണ്ടെന്ന് ഒന്ന് ഇമിറ്റേഷൻ ചെയ്ത് നോക്കുകയാണ്. ആ ജി ദേവരാജൻ മാസ്റ്റർ ആ സംഗീതം നൽകിയ ആ വയലാർ രാമവർമ്മയുടെ വരികൾക്ക് ആ യേശുദാസ് സാർ പാടിയ ഗാനം, ആ ശകുന്തള എന്ന സിനിമയിൽ ആ ഞാൻ പാടി അഭിനയിച്ച ഗാനം, ആ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ രണ്ട് വരികൾ ആ ഇവിടെ ഒന്ന് ആലപിക്കാൻ ശ്രമിക്കുകയാണ്. ആ ശംഖുപുഷ്പം ആ കണ്ണെഴുതുമ്പോൾ ആ ശകുന്തളയെ നിന്നെ ഓർമ്മ വരും. ആ ശാരദ സന്ധ്യകൾ ആ മരവുരിഞ്ഞുറിയുമ്പോൾ ആ ശകുന്തളയെ നിന്നെ ഓർമ്മ വരും. ആ ശകുന്തളേ, ആ ശകുന്തളേ, ആ മാനത്തെ ആ വനജ്യോത്സ്ന നനയ്ക്കുവാൻ പൗർണമി ആ മൺകുടം കൊണ്ടു നടക്കുമ്പോൾ.